പ്രിയമുള്ളവരെ, ഞാൻ ഈ സ്കൂളിലേക്ക് കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിന് വേണ്ടി. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന സമയത്ത് എൻ്റെ കണ്ണുകളിലുണ്ടായിരുന്ന ഒരു കൗതുകമുണ്ട്, അത് ഞാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ആ കൗതുകമെന്ന് പറയുന്നത് എനിക്ക് പരിചയമില്ലാത്ത എൻ്റെ കൂട്ടുകാർ, എനിക്കൊട്ടും പരിചയമില്ലാത്ത എൻ്റെ ക്ലാസ് മുറികൾ, എൻ്റെ അധ്യാപകർ, അങ്ങനെ ഒന്നിച്ചു കൂടുന്ന ഈ കുട്ടികളുടെ ഇടയിലേക്കാണ് എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടുവന്നാക്കുന്നത്. അച്ഛൻ അന്ന് ഹെഡ് മാസ്റ്ററാണ്. പിന്നീട് അച്ഛൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഒരു ജൂൺ മാസത്തിൽ സ്കൂളിൽ അധ്യാപകനായി ചേരാനും വരുന്നത്. എൻ്റെ അച്ഛൻ്റെ നല്ല ഓർമ്മകൾ ഞാനിന്നിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ വല്ലാതെ അലതല്ലുന്നു. ഞാൻ പറഞ്ഞത് അവിടുന്ന് തുടങ്ങിയിട്ടുള്ള പ്രവർത്തനമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനിങ്ങനൊരു ടി ടി സി കഴിഞ്ഞ് വന്ന് ഇങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് ചേരുന്ന സമയത്തിന് മുമ്പ് തന്നെ പ്രയാസം അനുഭവിക്കുന്നതിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ളൊരു ചിന്ത എങ്ങനെയോ എൻ്റെ മനസ്സിൽ വന്ന് പെട്ടിട്ടുണ്ട്. അതിന് നിങ്ങൾ പക്ഷവും രാഷ്ട്രീയവും ഒന്നും തിരിക്കണ്ട. അങ്ങനെ പ്രയാസപ്പെടുന്നവനൊരു കാര്യം വന്ന് പറഞ്ഞാൽ എൻ്റെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച ആ പ്രയാസപ്പെട്ടവൻ്റെ കൂടെ അങ്ങോട്ട് പോകും. അതെൻ്റെ ഒരു രീതിയാണ്. അങ്ങനെയുള്ള സാധാരണക്കാരനുമായിട്ടുള്ള ഈ ഒരു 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 സംവദിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള വല്ലാത്തൊരു ഹൃദയബന്ധത്തിലൂടെയാണ് ഞാനെന്ന മനുഷ്യൻ രൂപപ്പെടുന്നത്. ഇങ്ങനെ മുപ്പത്താറ് കൊല്ലം, അതൊരു ചെറിയ കാലയളവല്ല എനിക്കറിയാം. സത്യം പറഞ്ഞാൽ പിരിഞ്ഞു പോകുക എന്ന് പറയുന്നത് എന്നോടിങ്ങനെ ചോദിക്കും. ഇന്ന് ലളിത, നമ്മുടെ കാലങ്ങളായിട്ട് നമുക്ക് ഭക്ഷണം നൽകി വരുന്ന നമ്മുടെ ലളിത അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷ് പോവല്ലേ എന്ന്. ഇതൊരു പ്രയാസമാണ്. ഇന്നലെ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ പോവെന്ന് പറഞ്ഞു, പോവും, നിങ്ങളെന്തിനാ പോണ്? മറ്റൊരു മിടുക്കത്തിൻ്റെ ആലക്കടവെന്ന് വരാൻ അവൾ രാവിലെ വന്നാൽ വേറെ എവിടെയും പോവില്ല, നേരെ എൻ്റെ അടുത്ത് വന്നിരിക്കും. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്ന് അവളുടെ ടീച്ചർ വന്നാലേ പോകും. അങ്ങനെ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ട് ഞാൻ ഇങ്ങനെ പോവാണെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചത്, ഇനി ഞാൻ എവിടെ വന്നിട്ടാ ഇരിക്കുക ചോദിച്ചു. അങ്ങനെയൊക്കെയുള്ള പലരുടെയും പല ആവലാതികളും അല്ലെങ്കിൽ ബേജാറുകളും അവരുടെ മാനസിക പ്രശ്നങ്ങളും ഒക്കെ ഉള്ളിടത്ത് അതിൻ്റെ എല്ലാം നൂറിരട്ടി മാനസിക പ്രയാസം ഞാൻ അനുഭവിക്കുന്നുണ്ട് ഈ യാത്ര പറച്ചിലിനിടയിൽ.
നമ്മളിങ്ങനെ ചിരിച്ച് നടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടവർ. ഇതിൽ കക്ഷികളില്ല, രാഷ്ട്രീയമില്ല, എൻ്റെ ചുറ്റുപാടുമുള്ള മറ്റ് ജാതി മത ചിന്തകളോ വർണ്ണവർഗ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ അത്രത്തോളം ഞാൻ ഈ നാടിനെ സ്നേഹിക്കുന്നു എന്നതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ വിദ്യാഭ്യാസം. എന്തായിരുന്നാലും വലിയ ത്യാഗങ്ങൾ സഹിച്ചാണ് ഞങ്ങളെ രക്ഷിതാക്കൾ, എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ തന്നെ ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നത് നല്ല പേര് മാത്രമാണ്. ഇ സി മാഷിൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ പിന്നെ എൻ്റെ അമ്മയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസത്തിനുമില്ലാതെ ഏതൊരു ഏതൊരു മനുഷ്യൻ്റെ ചെറിയ കാര്യത്തിനും ചെവി കൊടുക്കുന്ന, അവനവൻ്റെ അവൻ്റെ പ്രയാസങ്ങൾക്കൊക്കെ തന്നെ എല്ലാ തരത്തിലും അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകരെ പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ നെടുങ്ങോട്ടൂർ സ്കൂളെന്ന് പറയുന്നത് ഒരുപക്ഷെ പലരും പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടാവും. എൻ്റെ വീട് വിട്ടാൽ എൻ്റെ മറ്റൊരു കുടുംബമാണ് എൻ്റെ നെടുങ്ങോട്ടൂർ സ്കൂൾ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒമ്പത് പേര്, ഇപ്പോൾ പതിനൊന്ന് പേരുണ്ട് ഞങ്ങൾ മൊത്തം, പ്രീ പ്രൈമറി ടീച്ചർമാരുൾപ്പെടെ. അവരവരുടെ പ്രയാസങ്ങളൊക്കെ, അല്ലെങ്കിൽ മനുഷ്യരാണല്ലോ, പല പല വിഷയങ്ങൾ, അതെല്ലാം സ്റ്റാഫ് റൂമിൽ പങ്കുവെക്കുമ്പോൾ ഒരു കുടുംബത്തിനകത്ത് പങ്കുവെക്കുന്നത് പോലെയാണ്. ഹെഡ് മാസ്റ്റർ ആയതിനു ശേഷം ചില കർശന സ്വഭാവത്തോടു കൂടി സംവിധാനം മാറ്റിയെടുക്കാൻ ചില കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും ഒരു മുറുമുറുപ്പ് പ്രകടിപ്പിച്ചാൽ പിന്നീട് ഒരു നോട്ടത്തിലും ഒരു സംസാരത്തിലും അതെല്ലാം മഞ്ഞ് ഉരുകുന്നത് പോലെ പോവുകയും ഒന്നിച്ചു നിന്നുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു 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 സ്ഥാപനമാണ്. മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പല ഓഫീസുകളിലുമൊക്കെ അവിടെയുള്ള ആ ആ തൊഴിൽ മേഖലയിലെ പ്രയാസങ്ങളെപ്പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല പിന്തുണ നൽകിയിട്ടുള്ള എൻ്റെ പിന്നെ സഹപ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും, അതുപോലെ തന്നെ ഈ രാ നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക്, മത നേതൃത്വങ്ങൾക്ക്, അതുപോലെ തന്നെ ഈ കാലയളവിൽ സ്കൂളിൻ്റെ പിന്നെ P T A president, M P T A president, P T A നിലവിലുള്ള എം പി ടി എ പ്രസിഡന്റൊക്കെ പറ്റി പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ആ രീതിയിൽ എല്ലാവരുടെയും പിന്തുണ, എല്ലാവരുടെയും സ്നേഹം, അതൊക്കെ തന്നെ ഇങ്ങനെ പറ്റിക്കൊണ്ട് ഇങ്ങനെ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി കഴിയുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹോഷ്മളമായ നന്ദി ഞാൻ പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.